ശ്രീകുട്ടാ, ദോ ഉണ്ണിക്കുട്ടൻ.
ഓഹോ, അപ്പൊ ഇതിനാണല്ലോ ഉണ്ടിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ചേട്ടന്മാരെ കാണിച്ച് അവളെ പേടിക്കുന്നു വിചാരിച്ചാ?
അയ്യ, എവനാ? എവ എന്റെ അമ്മയുടെ മൂത്ത മോനാന്നേ ഉള്ളൂ. എനിക്ക് വേറെ ഏട്ടന്മാരുണ്ട്, അവരിപ്പോ വരും.
ഇതല്ലാതെ എനിക്ക് വേറെ ഏത് ചേട്ടന്മാര്?
പക്ഷെ പോടാ, നിനക്ക് ഭസ്മ ടീമായിട്ട് കമ്പനി ഒന്നുമില്ല, ചുമ്മാ കള്ളം പറ്റിക്കല്ലേ.
ഭസ്മം തൊട്ട് കഴിഞ്ഞ അടി ഉറപ്പാണ്. അവരാതപ്പിറവികളുടെ മുഴുവൻ പാപങ്ങളും ആവാഹിച്ച് ആ മൂർത്തികളുടെ പേര് ഇപ്പൊ ഭസ്മം ടീം എന്നാണ്. ദാ കാണ്.
To the Bentley, had a flooded out wrist. I got K's in the bank and that bag I can't lift. If the chopper tryna sing, then we might just hit a rip. All the diamonds be so shiny and I thought it was a myth. Hopped into the Bentley, had a flooded out wrist. I got K's in the bank and that bag I can't lift. If the chopper tryna sing, then we might just hit a rip. All the diamonds be so shiny and I thought it was a myth.
നീയാണോടാ ഇവന്റെ ചെറുക്കെട്ട് എത്തിയത്?
അത് പിന്നെ ഡസ്റ്റർ എടുത്തെറിഞ്ഞപ്പം.
എന്ന് വെച്ച് ഞാൻ നിന്നെ ദേഹത്തോട്ട് കളിച്ച ഡസ്റ്റർ മോന്തയ്ക്ക് എറിഞ്ഞല്ലേ ഉള്ളൂ.
ഇനി നമ്മുടെ പയ്യന്റെ ദേഹത്ത് തൊട്ടെന്ന് അറിഞ്ഞ.
എന്നാലും ചുമ്മാ വിട്ടാ എങ്ങനാ?
തൽക്കാലം ഇതിലൊതുക്കണ്. നമുക്ക് ക്രിക്കറ്റ് കളികളുണ്ട്, നീയൊക്കെ രക്ഷപ്പെട്ടു.
ഓരോ തവണ നീ ഇത് കഴുകുമ്പോഴും ഓർക്കണം നീ ചെയ്ത തെറ്റിനെ പറ്റി.
അതിന് കഴുകണ ഞാനല്ല, അമ്മയാണ്.
തർക്കുത്തരം പറയുന്നോടാ.
പോടാ പോടാ, ക്ലാസ്സിൽ പോടാ.
പോടാ പോടാ, പോ പോ പോ.
കൊള്ളാം, നമ്മൾ സ്കൂളിൽ നിന്ന് മാറിയാലും ഭസ്മം ടീം നിന്നിലൂടെ വളരും.
ബാ.
ചേട്ടാ, ചേട്ടാ ഞാനുണ്ട്. ചേട്ടാ, ചേട്ടാ ഞാൻ.
ഇതെന്തോണ്?
എനിക്കറിഞ്ഞൂടാ, ചകനെ വരാന്ത്.
അതെന്ത്?
10ാം ക്ലാസ് കഴിഞ്ഞ അമ്മാരെല്ലാവരും കൂടി ബോംബെ പോയി ഈ ഇലുമിനാറ്റി ചേരാനാണ് പ്ലാൻ.
സത്യം പറഞ്ഞ ഇലുമിനാറ്റി എന്ന് വെച്ചാൽ എന്തോ നടേ?
ഇലുമിനാറ്റി എന്ന് പറഞ്ഞാൽ വലിയൊരു കൊട്ടേഷൻ ടീമാണ്.
ആഹാ, അതിലാരൊക്കെ ഉണ്ട്?
അതിനകത്ത് മോഹൻലാലുണ്ട്, പൃഥ്വിരാജുണ്ട്, സൈജു കുറുപ്പുണ്ട്, പിന്നെ കൊല്ലം തുളസിയുണ്ട്.
അങ്ങനെ ഉണ്ടാ?
പിന്നെ
എന്റെ അമ്മയും കരുതുന്നുണ്ടാവില്ലേ ഞാൻ തെറ്റ് ചെയ്തെന്ന്?
എന്റെ അമ്മയും കരുതുന്നുണ്ടാവില്ലേ ഞാൻ തെറ്റ് ചെയ്തെന്ന്? ഞാൻ തെറ്റ് ചെയ്തെന്ന് വിചാരിക്കുന്നുണ്ട് അമ്മേ. ഒന്നുമില്ലെങ്കിലും ഞാൻ DGP വർമ്മയുടെ മകൻ SP Aditya Shekhara Kulasekhara വർമ്മയല്ലേ അമ്മേ? ആ ഞാൻ തെറ്റ് ചെയ്തു നമ്മ വിചാരിച്ചു. രോമാഞ്ചം.
എനിക്കിനി ഇവിടെ ഒരു നിമിഷം.
പ്രഭാകര, എത്ര നേരമായി ഞാനിവിടെ നിൽക്കുന്നു. നീ അര കിലോ പഞ്ചസാര തന്നാണ്, ഞാൻ പോട്ട്.
ഞാൻ 1000 തവണ പറഞ്ഞിട്ടുണ്ട് എന്റെ അച്ഛന്റെ പഴയ ഓർമ്മ കയറി എന്നെ പ്രഭാര പ്രഭാര എന്ന് വിളിക്കല്ലെന്ന്. അങ്ങനെ തന്നെ എനിക്ക് നല്ലൊരു പേരിട്ട് തന്നിട്ടുണ്ട്, രാകേഷ്, രാകേഷ് പ്രഭാകർ. എന്നാ നിങ്ങളെ പഞ്ചാര
കൊണ്ടോ.
എന്താരോ അത് സിനിമയിലോട്ടൊക്കെ എന്നെ വിളിക്കും വരെ ഉള്ളൂ നിങ്ങളെ പഞ്ചാര വായ്പൊക്കെ കേട്ടാ. ആ പോയി. ആ മാമി, ഇന്ന് രാത്രി 7:30 അഗ്നിഹോത്രി സീരിയലാണ്. ഇന്നറിയാം എന്റെ ക്യാൻസർ ഹൃദയത്തിന്റെ ഓപ്പറേഷൻ നടക്കില്ലെന്ന്.
ഓപ്പറേഷൻ നിന്റെ വായിക്കാണ് വേണ്ടത്.
എന്തരാണ്
അണ്ണാ? നിങ്ങളുടെ ഓപ്പറേഷൻ നിങ്ങൾ നടക്കുമോ അണ്ണാ?
ഓ ഇല്ലടേ, അത് 2 മാസം പിടിക്കും.
ഇന്നൊന്നും കൊടുക്കാനല്ലേ, 2-3 ദിവസം ആയല്ലേ.
സ്പെഷ്യലുണ്ട്, എടുത്തിട്ട് വരാം. ജയ്പൂർ വളയണം, സൂക്ഷിച്ചു കൊടുക്കണം കേട്ടാ. എടാ അത് അവിടെ വയ്ക്കാടാ, പൊട്ടിപ്പോവില്ലേ? മേളിൽ പോയി ഡെലിക്കേറ്റ് അല്ലേ സാധനം.
ജയ്പൂർ വള
കൊള്ളാല്ലേ? ഓ എടാ വലി വലി, എടാ വലി വലി, എടാ
എന്തോടി ഇവനെ കൊണ്ട്. ഹായ് മീനാക്ഷി.
ഹായ്.
എടാ നീ
പിന്നെ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഹോംവർക്ക് എഴുതിയില്ല. ഹോംവർക്ക് ബുക്ക് എന്താ പറഞ്ഞേ, മറന്നുപോയി.
തരാല.
പിന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖം തന്നെ.
മാമനെ കണ്ട് കുറെ നാളായില്ല, ഗൾഫിൽ തന്നെ. ഓവറാക്കാതെ.
പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് മീൻ വറുത്തായിരുന്നു.
നിനക്ക് എന്താടാ?
അളിയാ, അവളിപ്പൊ നിന്നെ തിരിഞ്ഞു നോക്കും. നിന്നെ ഇഷ്ടമാണെങ്കിൽ ഇപ്പൊ തിരിഞ്ഞു നോക്കും. പലട്ട് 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 ഓ, ഇപ്പൊ തിരിഞ്ഞു നോക്കും.
തന്നെ.
കണ്ടാ, അവള് തിരിഞ്ഞു നോക്കിയില്ല. നാണം കണ്ട. ഓ, എന്താ അറിയോ?
തന്നെ.
ഓ.
പ്രിയപ്പെട്ട മീനാക്ഷിക്ക്,
നിനക്കവിടെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖമാണ്.
ഞാൻ നിന്നെ ലവ് ചെയ്യുകയാണ്.
ഡേ, ഇതെങ്ങനെ അവളെ ടീച്ചർമാരടുത്ത് പറഞ്ഞു കൊടുത്താ എന്ത് ചെയ്യും?
ഞാനിത് തന്നോണ്ട് എന്നോട് ദേഷ്യം തോന്നരുത്, ടീച്ചർമാരോട് പറയുകയും ചെയ്യല്.
പൊളി.
എന്ന് സ്വന്തം ശ്രീകുട്ടൻ.
ആ.
നീ ഇന്ന് തന്നെ പോയി പറഞ്ഞില്ലെങ്കിലാണ് എന്ന് നിന്നെ താങ്ങിക്കൊണ്ട് നടക്കാൻ പറ്റൂല. അയ്യോ, ഈ പുല്ലിനകത്ത് ഇത്ര വെള്ളം ഉണ്ടായിരുന്ന
എന്തിനാണ് നീ ഇപ്പൊ അത് പിടിച്ചടിച്ചേ?
കൊറേ നാളുകൊണ്ട് ഈ പൈപ്പിൽ ഞാൻ വാങ്ങി വെച്ചേക്കായിരുന്നു.
ഡാ, ഓടടാ, ഓട്. നീ എന്തിനാ അത് പിടിച്ച് വലിക്കാൻ പോയത്?
ഇത്ര വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ എന്തിനാ അവന്മാര് പൂട്ടി വെച്ചെ?
സാറുമാരെന്തത്ര നേരത്തെ?
അണ്ണാ നാന് മിന്നൂസ്.
മിന്നുസും പൊന്നൂസൊന്നുമില്ല, ദിവസം വന്നോളൂ ഓസന് കൂച്ചാൻ. ഡേയ് ചുമ്മാ പറഞ്ഞാണ്, മിന്നൂസൊക്കെ തരാം.
ഓ വേണ്ട.
എടാ നീയൊക്കെ അല്ല അവന്റെ മോഡൽ നശിപ്പിച്ചെന്ന് എല്ലാരും അറിഞ്ഞല്ലേ, പിന്നെ എന്തത്ര വിഷമം നിനക്കൊക്കെ?
അതൊന്നുമല്ല.
പിന്നെ
ക്ലാസ്സിലെ ഇലക്ഷന് പേരെടുത്തു.
ആര്?
വേറെ ആര്? ശ്രീകുട്ടൻ.
എന്തിന്?
എന്തോ അമ്പാടിക്കിട്ടൊന്ന് പണിയാൻ.
സീരിയസ് ആയിട്ടാണോ?
ഉം.
ആ എടാ നീയൊക്കെ ആദ്യം ക്ലാസ്സിൽ പോയിട്ട് നേരെ വണ്ണം സമയത്തും കാലത്തും കേറാൻ നോക്ക്. എന്നിട്ട് നാലക്ഷരം പടി, എന്നിട്ട് ഒരുത്തനെ പണിയാൻ നോക്കാം. അവനൊക്കെ പണിയാൻ നടക്കണം, പിന്നെ മേസ്തരിയല്ലേ പണിയാൻ.
അയ്യോ.
Good morning Dhanya.
Good morning Ramya.
മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുകയാണെങ്കിൽ പൗരന് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ സമീപിക്കാവുന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഹൈക്കോടതിക്കോ സുപ്രീം കോടതിക്കോ പൗരന്റെ അവകാശ സംരക്ഷണത്തിനായി ഉത്തരവുകൾ comedy ടൈം. ചിക്കൻ ടിക്ക കിട്ടാത്ത സ്ഥലമേത്?
സാർ, ആര്യഭവൻ.
ആരോ നിന്റെ പറയൂ, ആരെങ്കിലും പറയൂ, ആലോചിച്ച് പറയൂ. Use your brain. പറയൂ, ആലോചിച്ച് പറയൂ, ആരെങ്കിലും പറയൂ.
അന്റാർട്ടിക്ക ആയിരിക്കും.
ആർക്കും അറിയില്ല. അന്റാർട്ടിക്ക.
ഏ?
ആ, എങ്ങനെയുണ്ട്?
ആ മിടുക്കന്മാർ, ധർമ്മബോധമുള്ളവർ. അടുത്തൊരു ചോദ്യം കൂടി. അത് കേട്ടപ്പോൾ നിങ്ങൾ ചിരിച്ച് മരിക്കും. കാലിഫോർണിയയിലെ അല്ല, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ആണ്, നീ കോമഡി ടൈം കഴിഞ്ഞു. ബാക്കി നാളെ പറയാം കേട്ടോ. ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നവർക്ക് കോമഡി മനസ്സിലാവും കേട്ടോ. Boys, keep it up. അപ്പൊ ക്ലാസ് എവിടെയാണ് നമ്മൾ നിർത്തിയത്?